ഹായ്, ലൈവാണെന്ന് വിചാരിക്കുന്നു.
wayanad urulpottal ദുരന്തം കേരളത്തെ മുഴുവൻ പിടിച്ചുലച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും നിരവധി പേർ വയനാട്ടിലേക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കുകയാണ്. അക്കൂട്ടത്തിൽ നടി nikhila vimal അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്ന കളക്ഷൻ സെന്ററിൽ സജീവമായി പ്രവർത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിലാണ് nikhila vimal അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി സജീവമായി പ്രവർത്തിക്കുന്നത്. താരത്തിനൊപ്പം നിരവധി യുവതി യുവാക്കളും പ്രവർത്തിക്കുന്നുണ്ട്. പലരും സോഷ്യൽ മീഡിയ വഴി സപ്പോർട്ടുകൾ കൊടുക്കുമ്പോൾ സാധാരണക്കാരെ പോലെ മുന്നോട്ടിറങ്ങി നിഖില ചെയ്ത ഈ പ്രവൃത്തിയെ അഭിനന്ദിച്ചേ പറ്റൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ മടിക്കാതെ ഷെയർ ചെയ്യുക. നല്ലത് ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. നന്ദി.